ദൈവത്തിന്റെ അതേ പരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിനത്തിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. ഈ വീഡിയോയിലൂടെ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം ഈ തരുണത്തിൽ രേഖപ്പെടുത്തുന്നു. ഈ ആമേൻ ദിവസത്തിൽ ഈ സമയത്ത് പ്രത്യേകിച്ചും ഒരു തിരുവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം പതിനാറാം അധ്യായം അതിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. സദൃശ്യവാക്യം പതിനാറാം അധ്യായം അതിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. ആ വാക്യം ഇപ്രകാരമാണ്: ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നുന്നു, അതിന്റെ അവസാനമോ മരണവഴികൾ അത്രേ. വചനം ഒരിക്കൽ കൂടെ ആവർത്തിച്ച് വായിക്കുന്നു. ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നുന്നു, അതിന്റെ അവസാനമോ മരണവഴികൾ അത്രേ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കന്മാരെ, ഒരു കാര്യം ഞാൻ പ്രിയപ്പെട്ടവരോട് ചോദിക്കുന്നുണ്ട്. ഒരു മനുഷ്യന് ജനനമുണ്ടെങ്കിൽ ഒരു മരണമുണ്ട്. പക്ഷേ മരണം നിശ്ചയമാണ്, സമയം നിശ്ചയമല്ല. ഇന്ന് നീ വീണ് മരിച്ചാൽ നിന്റെ ആത്മാവ് എവിടെ ചെലവഴിക്കും? മറ്റൊരു ഭാഗത്ത് പറയുന്നു, മൂടാ, ഈ അർദ്ധരാത്രിയിൽ നിന്റെ പ്രാണനെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്തായിട്ട് മാറും? സ്തോത്രം. ഞാൻ പറയട്ടെ, നമ്മൾ നഗ്നരായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ട് നഗ്നരായിട്ട് തന്നെയാണ് തിരിച്ചു മടങ്ങി പോകുന്നത്. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു, ഞാൻ മരിക്കുന്ന സമയത്ത് അവൻ തന്റെ പടയാളികളോട് അവൻ സ്തോത്രം ഒരു അന്ത്യ വാചകം ചൊല്ലിക്കൊണ്ട് സംസാരിക്കുകയാണ്. ഞാൻ മരിക്കുന്ന സമയത്ത് അവൻ സ്തോത്രം എന്നെ കിടത്തുന്ന പെട്ടിയുടെ രണ്ട് ഭാഗത്ത് ദോരമിട്ടിട്ട് ആ രണ്ട് കൈയും പുറത്തേക്കിട്ട് എന്നെ അടക്കം ചെയ്യണം. അപ്പോൾ പടയാളികൾ അലക്സാണ്ടർ ചക്രവർത്തിയോട് ഇപ്രകാരം ചോദിച്ചു, അതെന്തിനാണ് അങ്ങനെ ചെയ്യേണ്ടത്? അലക്സാണ്ടർ ചക്രവർത്തി പറഞ്ഞ ഒരേ ഒരു കാര്യം ഇതാണ്, ഞാൻ നഗ്നനായിട്ട് വന്നു, തിരിച്ച് നഗ്നനായിട്ട് എന്നെ തിരിച്ചു പോകുന്നു. ഞാൻ ഈ ലോകത്തിൽ വന്നത് സത്യമാണ്, പക്ഷെ ഒന്നും ഞാൻ കൊണ്ടുപോകുന്നില്ല. ഇന്ന് രാത്രി ഞാൻ ഒരു കാര്യം എടുത്തു പറയും, നമ്മൾ എന്ത് വെട്ടിപ്പിടിച്ചാലും എത്ര മാത്രം പൈസ ഉണ്ടാക്കിയാലും ഈ ലോകത്തിൽ നിന്ന് എന്ത് നാം നേടിയാലും ഒന്നും നമ്മൾ കൊണ്ടുപോകത്തില്ല, ഒന്നും നമ്മൾ കൊണ്ടുപോകത്തില്ല. ഒരു ദിവസം നമ്മൾ ഈ നേടുന്നതെല്ലാം ഇവിടെ ഇട്ടിട്ട് പോകുന്ന ഒരു ദിവസമുണ്ട്. സ്തോത്രം. കാര്യം ഞാൻ വിളിച്ചു പറയട്ടെ, ഇവിടെ വചനം പറയും, ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നുന്നു. സത്യമാണ്. നമ്മൾ എത്ര തിരുവചനം പറഞ്ഞാലും നീ മാനസാന്തരപ്പെട്, നീ സ്നാനപ്പെട്, അവൻ നിന്റെ പാപ വഴി വിട്ട് നീ തിരിഞ്ഞ് മടങ്ങി വാ, രൂപാന്തരപ്പെട്ട് വാ എന്ന് എത്രമാത്രം നിലവിളിച്ചാൽ ഈ ജനം വിശ്വസിക്കുന്നില്ല. കാര്യം ഈ ജനം പറയുന്നത് അവർ പോകുന്ന വഴി ചൊവ്വായാണ്, അത് നേരായ വഴിയിൽ കൂടെയാണ് അവര് നടക്കുന്നത്. അവരെ ശാസിക്കേണ്ട കാര്യമില്ല, ഗുണദോഷിക്കേണ്ട കാര്യമില്ല. സഹോദര സഹോദരി, ഞാൻ വിളിച്ചു പറയട്ടെ, വിശുദ്ധ തിരുവചനം എടുത്തു പറയുന്നു, നിന്റെ ഒരു മടങ്ങി വരവ് വളരെ അത്യാവശ്യമായിരിക്കും. കുടിയനായ പുത്രൻ മടങ്ങി വന്നതുപോലെ നീ മടങ്ങി വരിക.
ഇവിടെ വചനം പറയുന്നു, മനുഷ്യൻ പോകുന്ന യാത്ര ചൊവ്വായി തോന്നുകയാണ്, പക്ഷേ ഇവിടെ ഒരു അപകടവശമുണ്ട്, അതിന്റെ അവസാനമോ മരണ വഴികളത്ര. സത്യമാണ്, മനുഷ്യന്റെ യാത്ര ഒരുപക്ഷെ ചൊവ്വായി തോന്നുന്നു, പക്ഷെ അതിന്റെ അവസാനമോ മരണ വഴിയാണ്. അവൻ പോലും അറിയാതെ അവൻ പോകുന്ന യാത്രയിൽ സംഭവിക്കുന്നത് എന്താണെന്ന് അവന് പോലും നിശ്ചയമില്ല. ഞാൻ വിളിച്ചു പറയട്ടെ, മനുഷ്യൻ ഈ ലോകത്തിൽ നിന്ന് ഒരു ദിവസം പോകും നിശ്ചയമാണ്. പക്ഷേ ആ പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് യേശുവിനെ നന്നായിട്ട് രുചിച്ചറിഞ്ഞ് ഈ ദൈവത്തിന്റെ വചനം ധ്യാനിച്ച് ആ പഥ്യ ഉപദേശം പഥ്യ വചനപ്രകാരം നീ അനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിശ്ചയമായിട്ടും അവ സ്തോത്രം, അവ ആ മരണത്തിന് ശേഷം നിനക്കെന്റെ ദൈവത്തെ കാണാൻ കഴിയും. ആ ദൈവരാജ്യം സന്ദർശിക്കുവാൻ നിശ്ചയമായിട്ട് കഴിയും. ഞാൻ വിളിച്ചു പറയട്ടെ, യേശു കർത്താവ് ഏത് നിമിഷവും അത്യാകാശത്തിൽ വെളിപ്പെട്ട് വരാം. കാഹളനാദം കേൾക്കുമ്പോൾ സഹോദര സഹോദരി, നീ ഒരുങ്ങിയിട്ടുണ്ടോ എന്ന് നിന്നെ തന്നെ നല്ലവണ്ണം പരിശോധിക്കണം. അവേ പോകുന്ന വഴി ചൊവ്വായി നിനക്ക് തോന്നിയേക്കാം, പക്ഷേ നീ പോകുന്ന വഴികളെല്ലാം ഉപേക്ഷിച്ചിട്ട് ദൈവത്തിന്റെ വഴിയിലേക്ക് മടങ്ങി വരിക. നിശ്ചയമായിട്ടും കർത്താവിന്റെ കാഹളനാദത്തിന്റെ മുമ്പിൽ നീയും എടുക്കപ്പെടണമെന്നുണ്ടെങ്കിൽ പാപത്തിന്റെ വഴികളൊക്കെ ഉപേക്ഷിച്ചതിന് ശേഷം ദൈവത്തിന്റെ വഴിയിലേക്ക് മടങ്ങി വരിക. നിശ്ചയമായിട്ടും ദൈവം നിന്നെ കൈവിടുകയില്ല. ആ ക്രിസ്തുവിന്റെ രാജ്യത്തിൽ നീയും പങ്കാളിയായിട്ട് തീരുക തന്നെ ചെയ്യും. ഈ തിരുവചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആ ആ.